അമ്മയായ ശേഷം കരിയറും കുടുംബജീവിതവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി നയൻതാര. ഉയിർ, ഉലകം എന്നിങ്ങനെയാണ് നയൻതാരയുടെ മക്കളുടെ പേര്. മക്കൾ വന്നതിൽ പിന്നെ നയൻതാരയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നത്. മക്കളുമൊത്തുള്ള ചിത്രങ്ങൾ നയൻതാര തന്റെ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുന്നത് പതിവാണ്. ഇപ്പോഴത്തെ മക്കൾക്കൊപ്പമുള്ള നയൻതാരയുടെ പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വർക്കിന് പോകുന്നതിന് മുൻപുള്ള കുറച്ച് മണിക്കൂറുകൾ എന്ന ക്യാപ്ഷനോടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. രണ്ടുപേരെയും ലാളിക്കുന്നതും രണ്ടുപേരും നയൻതാരയുടെ തോളിൽ കിടക്കുന്നതുമാണ് ചിത്രങ്ങളിലുള്ളത്. പോസ്റ്റ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നയൻതാരയുടെയും മക്കളുടെയും ചിത്രങ്ങൾ വൈറലായി മാറി. നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തുന്നത്. മനോഹരമായ ചിത്രങ്ങളെന്നാണ് ഏറെയും കമന്റുകൾ വരുന്നത്. അതേസമയം സിനിമാ തിരക്കുകളുണ്ടെങ്കിലും മക്കളെ പരമാവധി തനിക്കൊപ്പം നിർത്താൻ നയൻതാര ശ്രദ്ധിക്കാറുണ്ട്. മക്കളെ നോക്കാൻ പ്രത്യേക സ്റ്റാഫുകളുണ്ടെന്നും ഇവർക്കൊപ്പം സെറ്റിലെത്താറുമുണ്ടെന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അടുത്തിടെ നയൻതാരയ്ക്കെതിരെ വിമർശനവുമായി അന്തനൻ എന്ന ഫിലിം ജേർണലിസ്റ്റ് രംഗത്ത് വരികയുണ്ടായി. മക്കൾ പിറന്ന ശേഷം നയൻതാര ഷൂട്ടിംഗിൽ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടെന്നാണ് ഇയാൾ വാദിച്ചത്. ഷൂട്ടിങ്ങിനെത്താൻ 11 മണിയാകുമെന്നും വീടിന് 20 കിലോമീറ്റർ അപ്പുറം ഷൂട്ടിനില്ല തുടങ്ങിയ നിബന്ധനകൾ നടിക്കുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ഇത് സത്യമാണോ എന്ന് വ്യക്തമല്ല. ഭൂരിഭാഗം സിനിമകളും പല സ്ഥലങ്ങളിൽ ഷൂട്ടിംഗ് ആവശ്യമാണ്. സിനിമയെക്കുറിച്ച് അറിയാവുന്ന നയൻതാര ഒരിക്കലും അങ്ങനെ ഒരു നിബന്ധന മുന്നോട്ട് വയ്ക്കില്ലെന്ന് ആരാധകരും ചൂണ്ടിക്കാട്ടി. നയൻതാര മക്കളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടെന്നാണ് ഒരിക്കൽ ഡാൻസ് കൊറിയോഗ്രാഫർ കലാ മാസ്റ്റർ പറഞ്ഞത്. നയൻതാരയെ നിങ്ങൾക്ക് നായികയായാണ് അറിയുകയെന്നും എന്നാൽ അവർ നല്ല വീട്ടമ്മയുമാണെന്നും കലാ മാസ്റ്റർ അന്ന് വ്യക്തമാക്കി. മാത്രമല്ല, വിവാഹമോ കുഞ്ഞുങ്ങൾ പിറന്നതോ തന്റെ കരിയറിനെ ബാധിക്കാതിരിക്കാൻ നയൻതാര പ്രത്യേകം ശ്രദ്ധിച്ചു. സറോഗസി ആയതിനാൽ കുഞ്ഞുങ്ങൾ പിറന്ന് കുറച്ച് മാസങ്ങൾ പോലും താരത്തിന് സിനിമയിൽ നിന്ന് ഇടവേള എടുക്കേണ്ടി വന്നിട്ടില്ല. എല്ലാത്തിനും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഭർത്താവ് വിഘ്നേഷ് ശിവനും ഒപ്പമുണ്ട്. വ്യക്തി ജീവിതത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന നയൻതാരയ്ക്ക് സ്വന്തമായി ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ മക്കൾ പിറന്ന ശേഷം നയൻതാര ആകെ മാറിയെന്നാണ് ആരാധകർ പറയുന്നത്. ആദ്യ സമയങ്ങളിൽ മക്കളുടെ ചിത്രമോ മുഖമോ ഒന്നും സോഷ്യൽ മീഡിയയിൽ താരം പോസ്റ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയ താരം ഇപ്പോൾ നിരന്തരം മക്കളും ഭർത്താവിനുമൊപ്പമുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്ന നയൻതാരയ്ക്ക് ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊരു മാറ്റം എന്ന ചോദ്യവും ആരാധകർക്കുണ്ട്. അതേസമയം അന്നപൂർണയാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. താരത്തിന്റെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.